ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ahmadiyya മുസ്ലിം ജമാഅത്തിന്റെ സ്ഥാപകർ ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് സാഹിബ് qadiani അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമായ നൂറുൽ ഹഖ്, അതായത് അറബി ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം മൂസാ നബി അലൈഹിസ്സലാം മരിക്കാതെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരാക്ഷേപമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ കാര്യം അദ്ദേഹം നൂറുൽ ഹഖ് എന്ന ഗ്രന്ഥത്തിൽ മാത്രമല്ല, തുഹ്ഫ ഗോൾഡ് വിയ എന്ന ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ പശ്ചാത്തലം ഹസ്രത്ത് ഈസ അലൈഹിസ്സലാം മരിച്ചു പോയിരിക്കുന്നു എന്ന കാര്യം സ്ഥാപിക്കാനായി ഒരു ഹുജ്ജത്ത്, ഒരു തെളിവ് എന്ന രീതിയിലാണ് അവിടെ ആ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനിൽ ഹസ്രത്ത് ഹസ്രത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ശത്രുക്കൾക്ക് അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളുടെ മുമ്പിൽ എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് യഥാർത്ഥ ആരാധനക്കർഹനായ ദൈവമെന്ന് വ്യക്തമാക്കി കൊടുത്തത്, ആ ഉദാഹരണം പരിശോധിച്ചാൽ മാത്രം മതി. ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, നക്ഷത്രത്തെ കണ്ടു, പിന്നെ ചന്ദ്രനെ കണ്ടു എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഫലമ്മാ റഅ അശ്ശംസ ബാസിഗത്തൻ ഖാല ഹാദാ റബ്ബി ഹാദാ അക്ബർ, ശോഭിച്ചു വരുന്ന സൂര്യനെ കണ്ടപ്പോൾ ഇതാണ് എൻ്റെ റബ്ബ്, ഇതാണ് അക്ബർ, ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടടുത്ത് അശംസു അക്ബർ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു. പറഞ്ഞോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു. അതുപോലെ ഒരു സംഭവമാണ് ഇവിടെ. പക്ഷെ അവിടെ ഇബ്രാഹിം അലൈഹി സ്വലാം അങ്ങനെ വിശ്വസിച്ചിരുന്നോ? ഒരിക്കലുമില്ല. പറഞ്ഞു എന്ന് വെച്ചാൽ പറഞ്ഞു, പക്ഷെ അറിവില്ലായ്മ, ജഹാലത്ത് കൊണ്ട് അങ്ങനെ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. മുശ്രിക്കായതുകൊണ്ടാണോ അങ്ങനെ പറഞ്ഞത്? നഊദു ബില്ലാ, അതുമല്ല. മറിച്ച് വ്യക്തമായി നമ്മുടെ പണ്ഡിതന്മാർ, ഇമാം തബറിയെ പോലുള്ള പണ്ഡിതന്മാർ വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അവിടെ ഉദ്ദേശിച്ചത് ലം യകുൻ ലി ജഹ്ലിഹി, അദ്ദേഹത്തിന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞ കാര്യമൊന്നുമല്ല. വഇന്നമാ ഖാല ദാലിക അലാ വജ്ഹിൽ ഇൻകാറി മിൻഹു എന്ന് പറഞ്ഞ് കൃത്യമായി അവിടെ പറഞ്ഞു തരുന്ന കാര്യം ചുരുക്കി പറയുകയാണെങ്കിൽ, ചുറ്റുപാടും ബിംബാരാധന അല്ലെങ്കിൽ ബിംബങ്ങളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആരാധിച്ചു കൊണ്ടിരുന്ന ഒരു സമുദായക്കാർക്ക് മുമ്പിൽ ഇത്മാമുൽ ഹുജ്ജത്ത്, ഹുജ്ജത്തോട് വേണ്ടിയിട്ട് നിങ്ങൾ ആരാധിക്കുന്ന ഈ ബിംബങ്ങളെക്കാൾ എത്രയോ നല്ലതാണ് പിന്നെ നക്ഷത്രങ്ങൾ ആരാധിക്കുക, അല്ലെങ്കിൽ ചന്ദ്രനെ ആരാധിക്കുക, അല്ല അതിലുപരിയായി സൂര്യനെ ആരാധിക്കുക, ഒന്നുകിൽ അതിന് വെളിച്ചമെങ്കിലും ഉണ്ടല്ലോ എന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നോക്കുക, ആ ചന്ദ്രനും അസ്തമിച്ചിരിക്കുന്നു, ആ സൂര്യനും അസ്തമിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇതൊന്നുമല്ല യഥാർത്ഥ ദൈവം എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പൊ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു അവലംബനം മാത്രമാണ് സൂര്യൻ ദൈവമാണ്, ഇത് വലുതാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ അതിനത്രേ അർത്ഥമുള്ളൂ. അത് തന്നെയാണ് ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ഇവിടെ നൂറുൽ ഹക്കിൽ പറഞ്ഞതും തുഹ്ഫ ഗോൾഡവിയയിൽ പറഞ്ഞതും. അത് നൂറുൽ ഹക്കിൽ പറഞ്ഞത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ തുഹ്ഫ ഗോൾഡവിയയിൽ പറഞ്ഞ ഭാഗം ആദ്യം വായിച്ച് മനസ്സിലാക്കി തരാം. അത് തന്നെയാണ് നൂറുൽ ഹക്കിലും പറഞ്ഞിരിക്കുന്നത്. അവിടെ ഉറുദുവിലാണ്, ഇവിടെ അറബിയിലാണ് എന്ന് മാത്രം. തുഹ്ഫ ഗോൾഡവി എന്ന ഗ്രന്ഥം ഇത് റുഹാനി ഖസാനിൽ വോള്യൂം പതിനേഴില് പേജ് നൂറ്റി ഒന്നിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യാം. അവിടെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ മരണത്തിനുള്ള പല തെളിവുകളും മുൻ മുൻ നിരത്തിക്കൊണ്ടാണ് ഈ സംസാരിക്കുന്നത്. എന്നിട്ട് പറയാൻ, അബ് ബത്ലാവോ is ഖദർ തഹ്ഖീഖാത്ത് കെ ബാദ് ഹദരത്ത് ഈസാ അലൈഹി ഇസ്ലാം കെ മർനെ മേ കസർ ക്യാ രഹേഗി. ഇത്രയധികം പിന്നെ പഠനങ്ങൾ നടത്തിയതിന് ശേഷം, വ്യക്തത വന്നതിന് ശേഷം ഇനി എന്താണ്, എന്ത് തെളിവാണ് ആവശ്യം ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചു എന്നതിലേക്ക്? और अगर बावजूद इस बात के कि इतनी शहादतें कुरान और हदीस और इज्मा और तारीख़ और नुस्ख़ा मरहम ईसा और वजूद कब्र श्रीनगर में और मेराज में बज़ुमरा अमवात देखे जाना, അതായത് ഇത്രയധികം തെളിവുകൾ, അതായത് ഖുറാനിൽ നിന്ന്, ഹദീസുകളിൽ നിന്ന്, ഇജ്മായിൽ നിന്ന്, ചരിത്രത്തിൽ നിന്ന്, മർഹമ ഈസ എന്ന മരുന്നിൽ നിന്ന്, അതുപോലെ ശ്രീനഗറിലുള്ള ഖബറിൽ നിന്ന്, മിഅ്റാജ് സമയത്ത് ഈസാ നബിയെ മരിച്ചുപോയ മറ്റു നബിമാരുടെ കൂട്ടത്തിൽ കണ്ടു കാണുക എന്നതിൽ നിന്ന്, അതുപോലെ ഓർ ഉമർ ഏക് സോ ബീസ് സാൽ മുഖറർ ഹോന, നൂറ്റി ഇരുപത് വർഷം വരെ ജീവിച്ചു എന്ന് പറഞ്ഞതിൽ നിന്ന്, ഹദീസ് സാബിത് ഹോന കെ വാഖിയ സലീബ് കെ ബാദ് വോ കിസി ഓർ മുൽക്ക് കി തറഫ് ചലേ ഗേ, സലീബ് സംഭവത്തിന് ശേഷം, കുരിശ് സംഭവത്തിന് ശേഷം മറ്റൊരു രാജ്യത്തേക്ക് ഈസാ നബി അലൈഹി സ്വലാം പോയിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാവുക. ഇസ് സിയാഹത്ത് കി വജह സെ ഉൻകാ നാം നബി സയ്യാഹ് മഷഹൂർ ഥാ. ഈ സഞ്ചാരം കാരണത്തിലാണ് സഞ്ചാരിയായ നബി എന്ന് അദ്ദേഹത്തെ വിളിക്കപ്പെട്ടിരുന്നത്. എന്നിട്ട് പറയാം, ഈ തമാം ഷഹാദത്തെ, ഇത്രയും തെളിവുകളൊക്കെ അഗർ ഉൻകെ മരണേക്കോ സാബിത് നഹി കർത്തി, അദ്ദേഹത്തിന്റെ മരണത്തെ വ്യക്തമാക്കുന്നില്ലെങ്കിൽ തോ ഫിർ ഹം കഹ സക്തേ ഹൈ, അപ്പൊ നമുക്ക് പറയാം കോയി നബി ഭി ഫൗത്ത് നഹി ഹുവാ, ഒരു ഒരൊറ്റ നബി നബിമാരും മരിച്ചിട്ടില്ല എന്ന്. സബ് അജുസമയ ഉൻസുറി ആസ്മാൻ പർ ജാ ബൈഠേ ഹൈ, എല്ലാവരും ഭൗതിക ശരീരത്തോട് ആകാശത്ത് പോയിരിക്കുന്നുണ്ട്. ഇവിടെ നോക്കിയ വാചകം എല്ലാ നബിമാരും ആകാശത്ത് പോയിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു ചോദിച്ചാൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് പറയുന്നതെന്ന് അല്പം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം.
ക്യോങ്കി ഇസ് ഖദർ ഷഹാദത്തെ ഉൻകി മൗത് പർ ഹമാരെ പാസ് മൗജൂദ് നഹി. കാരണം ഈസാ നബിക്ക് ഈസാ നബി മരിച്ചു പോയിരിക്കും എന്നതിന് നമുക്ക് ലഭിക്കുന്ന തെളിവുകളുടെ മുമ്പിൽ ഇതര നബിമാര് മരിച്ചു എന്നതിലേക്ക് നമ്മുടെ അടുത്ത് ഒരു തെളിവും കൂടി ഇല്ല എന്നാ പറയുന്നത്. അത്ര തെളിവ് അതിന് കിട്ടുന്നില്ല, ലഭിക്കുന്നില്ല. ബൽക്കി ഹസരത്ത് മൂസ കി മൗത്ത് ഖുദ് മുഷ്തബ മാലൂം ഹോത്തി ഹെ. മറിച്ച് മൂസാ നബിയുടെ മരണമാകട്ടെ സംശയ ദൃഷ്ടിയിൽ നമുക്ക് കാണേണ്ടി വരും, മുഷ്തബായിട്ട് കാണേണ്ടി വരും. ക്യോങ്കി ഉൻകി സിന്ദഗി പർ ഈ ആയത്തെ ഖുർആനി ഗവാ ഹെ കി യാനി വോ യാനി കെ ഫലാ തകും ഫീ മിറിയത്തിൻ മിൻ ലിഖാഹി. കാരണം അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഖുർആനിലെ ഈ ആയത്തിനെ സാക്ഷ്യമായിട്ട് എടുക്കാം. ഫലാ തകും ഫീ മിറിയത്തിൻ മിൻ ലിഖാഹി, അദ്ദേഹത്തെ കണ്ടുമുട്ടതിൽ മുട്ടുന്ന കാര്യത്തിൽ താങ്കൾ സംശയാലു ആവരുത് എന്ന് റസൂലുള്ളാഹിക്ക് അള്ളാഹു കൊടുത്തൊരു പാഠം, ഒരു വചനം. അപ്പൊ നോക്കുക, ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നബിമാരുടെ ആരുടെയും മരണത്തിന് തെളിവില്ല, ഈസാ നബിയുടെ മരണത്തിന് ഇത്രയും അധികം തെളിവുകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈസാ നബി മരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ പിന്നെ ഒറ്റ നബി മരിച്ചിട്ടില്ല. മറിച്ച് മൂസാ നബിനെ കുറിച്ച് നമുക്കൊരു തെളിവായിട്ട് അദ്ദേഹത്തെ കണ്ടുമുട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി പറഞ്ഞതെങ്കിലും എടുക്കാം. ഇനി മൂസാ നബിയെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ അങ്ങനെ തെളിവുണ്ടെന്ന് വിചാരിക്കാം. എന്നാൽ ഇവിടെ അതുമില്ല. ഇതാണ് പറയുന്നത്. ഇതേ കാര്യം തന്നെയാണ് നൂറുൽ ഹക്ക് എന്ന അറബി ഗ്രന്ഥത്തിലും പറയുന്നത്. അതും കൂടെ വായിച്ച് കേൾപ്പിക്കാം. റുഹാനി ഖസായിൻ എട്ടാം വോള്യം അറുപത്തി എട്ട് അറുപത്തി ഒമ്പത് പേജുകൾ, അറുപത്തെട്ടിന്റെ അവസാനം അറുപത്തി ഒമ്പതിന് തുടക്കം. ഇതിലാണ് ഈ കാര്യം പറയുന്നത്. ഇതിനെയാണ് ആക്ഷേപാർഹമായി ഇവിടെ നമ്മുടെ ചോദ്യകർത്താവ് ചോദിക്കുന്നത്. അറുപത്തി എട്ടാമത്തെ പേജ് വായിച്ചാൽ മനസ്സിലാക്കാം, അവിടെ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്തു മതക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഖാല ഇന്ന തസ്ലീസ ബിമഅന ഹഖ്ഖുൻ വലാ ഹർജ ഫീഹി. ഈസാ നബി അലൈഹി തസ്ലീസ് വാസ്തവമാണ്, അതിലൊരു കുഴപ്പവുമില്ല. വഇന്ന ഈസ കദാ വകദാ ബൽ അശാറ ഇലാ അന്നഹു ലൈസ ബിമഖ്ലൂഖ്. ഈസാ നബി ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, മറിച്ച് അദ്ദേഹം ഒരു മഖ്ലൂഖല്ല എന്ന് വരെ അവർ പറയുന്നുണ്ട് എന്ന കാര്യമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഈസാ നബിനെ കുറിച്ച് പറഞ്ഞ തെറ്റിദ്ധാരണകളും കളവുകളൊക്കെ പറഞ്ഞതിന് ശേഷം പറയാണ്, അലാ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ, അള്ളാന്റെ ലഅനത്ത് കാദിബീങ്ങളുടെ മേലുണ്ടാവട്ടെ. ഇന്ന ഈസ ഇല്ലാ നബിയുല്ലാഹി കഅംബിയാഇ ആഖരീൻ. ഈസാ നബി ഇതര പ്രവാചകന്മാരെ പോലുള്ളൊരു പ്രവാചകൻ മാത്രമാണ്. വഇൻ ഹുവ ഇല്ലാ ഖാദിമു ശരീഅത്തിൽ നബിയിൽ മഅസൂം അല്ലദി ഹറമല്ലാഹു അലൈഹിൽ മുറാദിഅ. അദ്ദേഹമാകട്ടെ മൂസാ നബിയുടെ, മൂസാ നബിയെ കുറിച്ച് പറഞ്ഞാൽ നബി മഅസൂമായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല ഇതര സ്ത്രീകളുടെ പാല് ഹറാമാക്കിയ, സ്വന്തം ഉമ്മായുടെ അടുത്ത് തന്നെ പോയി പാല് കുടിച്ച മഅസൂമായ നബിയുടെ ശരീഅത്തിന്റെ ശരീഅത്തിന്റെ ഒരു ഖാദിം മാത്രമാണ്, ഒരു സേവകൻ മാത്രമാണ് ഈസാ നബി അലൈഹി സ്വലാം.
വകല്ലമഹു റബ്ബുഹു, അത് മൂസാ നബിയെ കുറിച്ച് മുൻകൂട്ടി പറയാണ്. ഞാൻ ഹത്താ അഖ്ബല അലാ സദി ഉമ്മിഹി വകല്ലമഹു റബ്ബുഹു അലാ തൂറി സീനീൻ, തൂറി സീനീനിലെ മലയിൽ നിന്ന് അള്ളാഹുവിനോട് അദ്ദേഹത്തോട് അള്ളാഹു സംസാരിക്കുകയുണ്ടായി. വജഅലഹു മിനൽ മഹ്ബൂബീൻ, അദ്ദേഹത്തെ മഹ്ബൂബീങ്ങളിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി. ഹാദാ ഹുവ മൂസ, ഇതാണ് മൂസ. ഫതല്ലാഹു അല്ലദി അശാറ അല്ലാഹു ഫി കിതാബിഹി, അള്ളാഹുവിന്റെ അടിയാൻ മൂസ. അശാറ അല്ലാഹു ഫി കിതാബിഹി, അള്ളാഹു തന്റെ ഗ്രന്ഥത്തിൽ ഇലാ ഹയാത്തി മൂസ, അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ജീവിതത്തിൽ അഷാർ അള്ളാഹു ഫി കിതാബി ഇലാ ഹയാത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വതആല തങ്ങളുടെ ഗ്രന്ഥ തന്റെ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ചൂണ്ടി പറഞ്ഞിട്ടുണ്ട്, ആ ജീവിതത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഫറദ അലൈന അൻ നുഅ്മിന, നമ്മൾ നമ്മളിൽ ഫർദാക്കിയിരിക്കുകയാണ് അൻ നുഅ്മിന അന്നഹു ഹയ്യുൻ, അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, ഫിസ്സമായി ആകാശത്ത്, വലം യമൂത്ത് മരിച്ചിട്ടില്ല, വലൈസ മിനൽ മയ്യിത്തീൻ, മയ്യിത്തീങ്ങളിലല്ല എന്ന്. നോക്കുക, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ശത്രുക്കൾ പറഞ്ഞതും ഇല്ലാത്തതും കളവും ക്രിസ്ത്യാനികളും എല്ലാം പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ വഫാത്ത് സ്ഥാപിച്ചുകൊണ്ട് സംസാരിക്കുന്ന കൂട്ടത്തിലാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈസാ നബി മൂസാ നബിയുടെ വെറൊരു ശിഷ്യൻ മാത്രമാണ്, സേവകൻ മാത്രമാണ്. മൂസാ നബിയാകട്ടെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ ആയത്ത് ഞാൻ നേരത്തെ വായിച്ചില്ലേ തോഫ ഗോൾഡ് വിയൽ, അതേ കാര്യമാണ്. ഫലാ തകും ഫീ മിർയത്തിൻ മിൻ ലിഖാഇഹി. കാരണം അവിടെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട് എന്നതിലേക്ക് ഒരു സൂചനയെങ്കിലും ഉണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായും ഇത് അതേ രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹാദാ റബ്ബി ഹാദാ അക്ബർ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു വാചകമാണിത്. കാരണം തൊട്ട പേജ് ഈ ഈ പാരഗ്രാഫും കഴിഞ്ഞ് അടുത്ത പേജ് തുറക്കുന്നതിന് മുമ്പായിട്ട് തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, വഅൻത തഅലം അന്നൽ ഇമാതത അംറുൻ സാബിതുൻ ദായിമുൻ, മരിപ്പിക്കുക എന്നുള്ളത്, മരണം എന്നത് സാബിത്തായിട്ടുള്ള എന്നും നിലനിൽക്കുന്ന ഒരു രീതിയാണ്. ദാഖിലുൻ ഫി സുനനില്ലാഹിൽ ഖദീം, അള്ളാന്റെ തുടക്കം മുതൽക്കേ ഉള്ള സുന്നത്തിൽ പെട്ട ഒന്നാണ്. വമാമിൻ റസൂലിൻ ഇല്ലാ തൂഫിയ, ഒറ്റ റസൂലും മരിക്കാത്തതായിട്ടില്ല. വമാമിൻ റസൂലിൻ ഇല്ലാ തൂഫിയ, ഒരൊറ്റ നബിയും മരിക്കാത്തവനായിട്ടില്ല. വഖദ് ഖലത് മിൻ ഖബ്ലി ഈസ അർ-റുസുൽ, ഈസാ നബിക്ക് മുമ്പാകട്ടെ ഒരുപാട് നബിമാർ കടന്നു പോയിട്ടുണ്ട് എന്ന്. കൃത്യമായി മൂസാ നബി ഉൾപ്പെടെ എല്ലാ നബിമാരും മരിച്ചു പോയിട്ടുണ്ടെന്ന് വ്യക്തമായി ഇതേ പുസ്തകത്തിൽ ഈ പാരഗ്രാഫിന്റെ അവസാനത്തിൽ തന്നെ പറയുന്നുമുണ്ട്. എന്നോട് പോസ്റ്റ് ചെയ്യാം. ഇവിടുന്ന് മനസ്സിലാക്കേണ്ട കാര്യം അല്പം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം, ഇത് ഹുജ്ജത്ത് അവതരിപ്പിക്കാൻ വേണ്ടി, തെളിവ് അവതരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊരു കാര്യമാണ്. അതിനെടുത്തുകൊണ്ട് അപ്പുറം അപ്പുറം ഒളി മാറ്റിവെച്ച് ഈ ഒരു ഭാഗത്തെ മാത്രം എടുത്ത് കാണിച്ചുകൊണ്ട് മൂസാ നബി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് മിർസാ സാഹിബ് പറഞ്ഞു എന്ന് തികച്ചും ആക്ഷേപിക്കുന്ന തികച്ചും തെറ്റാണ്. ഒരിക്കലും അതൊരു ആക്ഷേപം അർഹിക്കുന്ന കാര്യമേ അല്ല തന്നെ.